ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ കുറച്ച് കപ്പ മേടിച്ചു കേട്ടോ. കപ്പ മേടിച്ചപ്പം ചിക്കനും ഉണ്ടായിരുന്നു. അപ്പം ഓർത്തു കപ്പയും ചിക്കനും കൂടെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഓർത്തത് എപ്പോഴും ഒരുപോലെ കഴിക്കുന്നതിന് പകരം ഇന്നിത് വെച്ചൊരു സ്നാക്ക് ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ കപ്പ തൊലി കളയുവാണേ. ഇനി ഇതൊന്ന് വേവിച്ചിട്ട് വരാം. ആ നേരം കൊണ്ട് ചിക്കൻ കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയിട്ടൊന്ന് വേവിച്ചെടുത്തു. ഇനി ഇത് മിക്സിയിലൊന്ന് നമുക്ക് പൊടിച്ചിട്ട് വരാം. ഈ ചിക്കനിൽ ചേർക്കാനായിട്ട് ഒരു സവാള, 2 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വേറെ ആവശ്യമുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെയാണ്. എന്നിട്ട് ഇതുപോലൊരു പാൻ എടുക്കുക. പാൻ ചൂടായതിന് ശേഷം എണ്ണ എടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇത് വഴറ്റാനുള്ള വെളിച്ചെണ്ണയാണ്. അപ്പം ഒന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇടാം. കുറച്ച് ഉപ്പ് ഇട്ടുള്ളേ, കാരണം ഇറച്ചിയിൽ ഉപ്പിട്ടാണ് വേവിച്ചെടുത്തത്. എന്നിട്ട് അതിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇടാം. എന്നിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം ഇതിനാവശ്യമുള്ള പൊടികൾ ചേർക്കാം. സാധാരണ ചിക്കൻ കറി പോലെ കൂടുതൽ പൊടികളൊന്നും വേണ്ട കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച് ചിക്കനും കൂടെ ചേർക്കാം. ഞാനിവിടെ മിക്സിയിലല്ല അരച്ചത് കേട്ടോ. എനിക്ക് ഫുഡ് പ്രോസസ്സർ ഉള്ളത് കൊണ്ട് ഞാൻ അതിലങ്ങ് അരച്ചു എന്നേ ഉള്ളൂ. അതാകുമ്പം കുറച്ച് ക്വാണ്ടിറ്റിയിലും അരയ്ക്കാം, പിന്നെ തരിതരിയായിട്ട് കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. എന്നിട്ട് നല്ലതുപോലെ കലർത്തിയെടുക്കാം. കലർത്തിയെടുത്തതിന് ശേഷം ഞാൻ ഇതിൽ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കേട്ടോ. പക്ഷേ ക്യാമറ ഓണാക്കാൻ വിട്ടുപോയതാണേ, അതുകൊണ്ടാണ് ഈ ചുമന്ന കളറ്. കുറച്ച് മയവും കൂടെ വന്നിട്ടുണ്ട് അതും കൂടെ ചേർത്തപ്പം. ഈ നേരം കൊണ്ട് കപ്പ റെഡിയായി കേട്ടോ. അപ്പം കപ്പയുടെ നടുക്കൊരു നാരുണ്ടല്ലോ, അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഞാൻ ഉടച്ചിട്ട് വരാവേ. എന്തായാലും ഉടച്ചു കഴിഞ്ഞു. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിലാവശ്യത്തിന് ഉപ്പുള്ളത് കൊണ്ടാണ്, ഉപ്പിട്ടാണല്ലോ വേവിച്ചത്, അതുകൊണ്ടാണ് ഉപ്പിടാത്തത്. എന്നിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാം. അപ്പോൾ ഈ കപ്പയിലും ഒരു എരിവൊക്കെ കിട്ടും, അതിനു വേണ്ടിയാണ്. എന്നിട്ട് കപ്പയും ഫില്ലിങ്ങും ഇങ്ങനെ ആക്കി കൈയൊക്കെ കഴുകി, ഇല്ലെങ്കിൽ പിന്നെ ഈ മൊട്ടലായിരിക്കുവേ, അതുകൊണ്ട് കൈയൊക്കെ ഒന്ന് കഴുകി, വേണമെങ്കിൽ കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ പുരട്ടാം. നമ്മുടെ ആവശ്യത്തിനുള്ള എത്ര സൈസ് വേണോ ആ സൈസിനൊന്ന് എടുക്കാം. ഇതുപോലെ പരത്തിയെടുത്തിട്ട് അതിൻ്റെ അകത്ത് ഫില്ലിങ് വെച്ച് ഒന്ന് നല്ലതുപോലെ ഉരുട്ടിയെടുക്കാം. ഏത് ഷേപ്പിൽ വേണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടം കേട്ടോ. ചെറുത് വേണോ വലുത് വേണോ, കാരണം ഞാൻ ഓർത്ത് കപ്പയൊക്കെ നമ്മൾ കുറച്ച് കൂടുതൽ കഴിക്കുന്ന ആളുകളാണല്ലോ. അപ്പം ചെറിയ ഉരുണ്ടയൊന്നും നമുക്കൊന്നും തികയത്തില്ല, അതുകൊണ്ടാണ് വലിയ ഉരുണ്ടയാക്കിയത്. കുഴപ്പമില്ല കേട്ടോ. ഇതിനിയും പൊരിക്കാനൊന്നും ഇല്ലല്ലോ, കാരണം എല്ലാം ഇങ്ങനെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഇനി ബാക്കി കപ്പ കൂടെ നമുക്ക് ഉരുണ്ട ഉരുട്ടിയിട്ട് വരാം. എന്നിട്ട് ഇതുപോലെ ബ്രെഡ് ക്രംസിലൊന്ന് പുരട്ടിയെടുക്കാം. ഈ ബ്രെഡ് ക്രംസിൽ പുരട്ടാനായിട്ട് നമുക്ക് മറ്റ് കട്ട്ലറ്റ് പോലെ മുട്ടയോ അല്ലെങ്കിൽ മൈദയോ ഒന്നും കലക്കി എടുക്കേണ്ട ആവശ്യമില്ല. കാരണം അതിന് തന്നെ ഒരു ഒട്ടലുണ്ടല്ലോ, അതുകൊണ്ട് ബ്രെഡിൻ്റെ പൊടി അതിൽ നല്ലതുപോലെ പറ്റിപ്പിടിച്ചിരുന്നോളും. എന്നിട്ട് ഇതുപോലൊരു പാൻ എടുക്കുക. എന്നിട്ട് അതിൽ ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. ഏതെണ്ണ നമുക്കിഷ്ടം, നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്ത് വറുക്കാനെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്നിച്ച് തന്നെ നിരത്തി, കണ്ടില്ലേ, പല ഷേപ്പിലൊക്കെയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഓരോന്നായിട്ട് തിരിച്ചിട്ടു. നല്ല വലിയ തീയിൽ തന്നെ വറുത്തെടുക്കാൻ ശ്രമിക്കുക കേട്ടോ, അപ്പോഴേ ഇങ്ങനെ ചുമന്ന് വരത്തുള്ളൂ. എന്തായാലും ഓരോന്നായിട്ട് തിരിച്ചിട്ടു. ഒന്നും കൂടെയൊക്കെ മറിച്ചിട്ട് കേട്ടോ, എല്ലാം ഒന്നും വീഡിയോയിൽ എടുത്തില്ല. എന്നിട്ട് ഇതുപോലെ കോരിയെടുത്തു. ഇനി നമുക്ക് ഡെമോ കാണാം. നിങ്ങളെ ഒന്ന് കൊതിപ്പിക്കണമല്ലോ അല്ലേ? അപ്പം എന്നാലല്ലേ നിങ്ങളൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കത്തുള്ളൂ, അതിനാ കേട്ടോ, അല്ലാതെ കൊതിപ്പിച്ചല്ല. എന്നിട്ട് ഇതുപോലെ രണ്ടായിട്ട് മുറിച്ച് ഈ സോസിൽ മുക്കി നല്ലതുപോലെ കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.